കഴിഞ്ഞ ഒരു നാലഞ്ചാഴ്ചയായിട്ട് PV Anwar MLA ഭരണ സർക്കാരിനെതിരെയും ഭരണ പാർട്ടിയുടെ ഉന്നത തലങ്ങളിലിരിക്കുന്ന നേതാക്കന്മാർക്കെതിരെയും വിവാദങ്ങളും പരാമർശങ്ങളും കടുത്ത നടപടികളിലൂടെ കടന്നുപോകുന്ന കാര്യങ്ങളും തുറന്നടിക്കുകയുണ്ടായി. ആ രീതിയിൽ തന്നെ ഭരണ സർക്കാർ വളരെയധികം പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന ജനയോഗത്തിൽ കണ്ടത്. ജനയോഗത്തിലെ ജനം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാനൊക്കും PV Anwar വെറുതെയല്ല ഇതൊന്നും തുറന്നു പറഞ്ഞത്. കാരണം അരിയാഹാരം കഴിക്കുന്ന ഓരോരുത്തർക്കും അതറിയാം, PV Anwar പറഞ്ഞതിലെല്ലാത്തിലും കഴമ്പുണ്ട് എന്നുള്ളത്. PV Anwar അതിടെ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങൾ ആദ്യം മുതൽ 2.5 മണിക്കൂറാണ് മുഴുവനായി പ്രസംഗിച്ചത്. ആദ്യം മുതൽ അവസാനം വരെയും ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന തലത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ പറഞ്ഞു വെച്ചത്. PV Anwar MLA എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് അൻവർ എന്നതായതുകൊണ്ട്, ഒരു മുസ്ലിം വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹത്തിനെ ആദ്യം തന്നെ ഈ പരാമർശങ്ങൾ നടത്തി തുടങ്ങിയപ്പോൾ തന്നെ ഇദ്ദേഹം ഒരു തീവ്രവാദിയാണ്, ഇസ്ലാമിസ്റ്റാണ്, ഈ പറയുന്ന കണക്ക് വർഗീയവാദിയാണ് എന്നുള്ള ഒരു പേര് ചാപ്പ കുത്താനായിട്ടാണ് എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജനയോഗത്തിൽ തുടക്കം സംസാരിച്ച് തുടങ്ങുന്നതും ഈ വർഗീയതയ്ക്കെതിരെയും അതുപോലെ തന്നെ PV Anwar MLAയുടെ ഈ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്ന ആ ഒരു ജീവിത എന്താണ് രീതി, ചുറ്റുപാടിനെ കുറിച്ചുമാണ് പറഞ്ഞു തുടങ്ങിയത്. വളരെ വ്യക്തവും ക്ലാരിറ്റിയും നിറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിലൂടെ അദ്ദേഹം പറഞ്ഞ് രാഷ്ട്രീയത്തിലേക്ക് കയറുകയാണ്. വളരെ വ്യക്തമാണ്, എല്ലാ പാർട്ടികളെയും, ഇപ്പോൾ നിലനിൽക്കുന്ന കേരളത്തിൽ നിലനിൽക്കുന്ന എല്ലാ പാർട്ടികളെയും വിശ്വസിക്കരുത്, എല്ലാ പാർട്ടികളും തമ്മിലൊരു അജണ്ട, ഒരു അന്തർധാര സജീവമായി തുടരുന്നു എന്നുള്ളതും കൂടി വാസ്തവമാക്കി വെക്കുന്നത് കൊണ്ട് തന്നെ PV Anwar എന്ന് പറയുന്ന വ്യക്തി ഒറ്റയാൾ ആണ് എന്നും കൂടി അവിടെ നമുക്ക് വ്യക്തമാക്കാൻ പറ്റുന്നതാണ്. പ്രധാനമായിട്ടും എടുത്തു പറയുന്ന കാര്യങ്ങൾ ഈ വർഗീയതയിൽ തുടങ്ങി വന്നിട്ട് പ്രശ്നത്തെ ഈ വിഷയം രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോകുന്നത് ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വർഗീയവാദിയിൽ നിന്നാണ്. ഷാജൻ സ്കറിയയുടെ കാര്യങ്ങൾ പറഞ്ഞാണ് PV Anwar MLA തുടക്കം കുറിച്ചിരിക്കുന്നത്. ഷാജൻ സ്കറിയയെ വയർലെസ് സന്ദേശം ഒറ്റ കൊടുത്തുകൊണ്ട് ADGP MR Ajith Kumar സഹായിച്ചു എന്നുള്ള രീതിയിൽ പറഞ്ഞു തുടങ്ങി. പിന്നെ അങ്ങോട്ട് യുവതലമുറയുടെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. യുവതലമുറ, നമ്മുടെ തലമുറ വളരെയധികം ദയനീയ അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. ഫോണിൽ കളിച്ചും മന്തി കഴിച്ചും കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അവർ ഇവിടുത്തെ ജനാധിപത്യ രീതി, നമ്മുടെ ജനാധിപത്യ നിയമങ്ങളിലൂടെ തന്നെയാണോ കടന്നു പോകുന്നത് എന്ന് പോലും, കാര്യങ്ങൾ കടന്നു പോകുന്നത് എന്ന് പോലും യുവതലമുറയ്ക്ക് അറിയില്ല എന്നുള്ള കാര്യങ്ങളും അവരുടെ ആരോഗ്യത്തിൻ്റെ കാര്യങ്ങളും എടുത്ത് സൂചിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എപ്പോഴും ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതൽ ഹോസ്പിറ്റലുകൾ നമുക്ക് ചുറ്റും ഉണ്ട്. അവിടേക്ക് ആളുകളുടെ തിരക്കാണ്. അതിന് കാരണം അവരുടെ ഭക്ഷണ ശൈലിയാണ് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് അവിടെ നിന്നും നേരെ ഡയറക്റ്റ് രാഷ്ട്രീയത്തിലേക്കും അതിൽ ഭരണ സർക്കാരിൻ്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിലേക്കും കടന്നു പോവുകയാണ്. ക്രിമിനലുകൾ നിറഞ്ഞാടുന്ന ഒരു ആഭ്യന്തര വകുപ്പായിട്ടാണ് PV Anwar MLA തുറന്നു കാട്ടുന്നത്. അതിൽ ചേർത്ത് വായിക്കുന്നത് സ്വർണ്ണക്കടത്തിനെ പറ്റിയിട്ടുള്ളതാണ്. നമുക്കറിയാം, SP Sujith Das Malappuram ജില്ലയിൽ 3 വർഷം സർവീസിലിരുന്നു കൊണ്ട് SP Sujith Das നടത്തിക്കൂട്ടിയിട്ടുള്ള സ്വർണ്ണവേട്ടയിൽ നടത്തിക്കൂട്ടിയിട്ടുള്ള കള്ളത്തരങ്ങൾ, കൊലപാതകങ്ങൾ, സ്വർണം കവർന്നെടുക്കുന്നത്, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ അതെല്ലാം PV Anvar MLA പറഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ പാർട്ടിയെ ഇതുപോലുള്ള കാര്യങ്ങൾ അറിയിക്കാതെ ഇങ്ങനെ പബ്ലിക്കായിട്ട് തുറന്നു പറയുന്നതിനെക്കുറിച്ച് PV Anvar MLA പറയുന്നുണ്ട്. അത് ഞാൻ തുറന്ന് പറഞ്ഞിട്ടില്ല. തുറന്ന് പറയാതെ ഞാൻ നിരവധി തവണ പാർട്ടിക്കും ഈ പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ഈ പറയുന്ന പിണറായി വിജയനുമൊക്കെ കത്തയച്ചതാണ്. അതിനൊന്നും നിരവധി തവണ അയച്ചിട്ടും അതിനൊന്നും റെസ്പോൺസ് ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ എനിക്ക് എടുക്കേണ്ടി വന്നത് എന്നുള്ളത് അവിടെ പറഞ്ഞു വയ്ക്കുന്നു. പിന്നീട് നേരെ പോകുന്നത് SP Sujith Das താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിന് സമീപത്തുള്ള മരമുറിപ്പ് കേസിലേക്കാണ്. മരം മുറിച്ചത് ആരാണെന്നും ആ മരം മുറിച്ചിട്ട് അത് മുറിക്കുന്നതിന് മുമ്പ് എന്താണ് ഈ ലേലം വിൽക്കുന്നത്, അത് ആരാണ് വാങ്ങുന്നതെന്നും എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കി മുന്നോട്ട് പോകുന്നു. SP Sujith ദാസാണ് മരം മുറിച്ചതെന്നും എല്ലാവർക്കും അറിയാം. ആ മരം വെച്ച് അദ്ദേഹം ഫർണിച്ചർ ഉണ്ടാക്കി വീട്ടിൽ കൊണ്ടുപോയി അത് അവസാനം പിടിക്കപ്പെടാറായി എന്ന് കണ്ടപ്പോൾ വീട്ടിലിട്ട് തന്നെ കത്തിച്ച് കളഞ്ഞ ഒരു സാഹചര്യം. അത് വെളിപ്പെടുത്തിയത് SP സുജിത് ദാസിൻ്റെ അമ്മയാണ്. SP Sujith ദാസിൻ്റെ അമ്മ മലപ്പുറം ജില്ലയിലെ പല നേതാക്കന്മാരെയും വിളിച്ചു പറഞ്ഞത്, എൻ്റെ മോനിക്ക് മാനസികമായിട്ടുള്ള എന്തോ കുഴപ്പമുണ്ട്, കാരണം അവനിവിടെ ഫർണിച്ചറുകളെല്ലാം വാരി കത്തിക്കുന്നു എന്നുള്ള തരത്തിലായിരുന്നു വിളിച്ച് തിരക്കിയത്. അപ്പോൾ എല്ലാവർക്കും അത് ഉറപ്പായതാണ് ഈ മരം വെട്ടിക്കൊണ്ട് പോയിരിക്കുന്നത് സുജിത് ദാസ് ആണ് എന്നുള്ളത്. അങ്ങനെ പോയി പിന്നീട് വരുന്നത് പിണറായി വിജയനെ കാണാൻ പോയ ഈ വിഷയങ്ങളെ എല്ലാം കൂടി ഒത്തുചേർത്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും ADGP MR Ajith കുമാറിനെയും കാര്യങ്ങളെല്ലാം കൂടി ഒത്തുചേർത്ത് ഒരു വലിയ രീതിയിലുള്ള ഒരു ഫയലുമായിട്ട് തിരുവനന്തപുരത്തേക്ക് പിണറായി വിജയനെ കാണാൻ പോകുന്നു. പിണറായി വിജയൻ അതിന് മുമ്പ് PV Anvar MLA അതിനു മുമ്പ് തന്നെ കുറേ പത്രസമ്മേളനം നടത്തിയത് കൊണ്ട് തന്നെ പിണറായി വിജയനെ കാണാൻ ചെല്ലണമെന്നുള്ളൊരു എന്താണ് ഓഫീസ് സന്ദേശം, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഓഫീസ് സന്ദേശത്തിലാണ് ഈ പറയുന്ന പിണറായി വിജയനെ നേരിട്ട് കാണാൻ പോകുന്നത്. അന്ന് ഈ നേരിട്ടുള്ള കൂടിക്കാഴ്ച കഴിഞ്ഞതിന് ശേഷം പിണറായി വിജയൻ തൊട്ടടുത്ത ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പിണറായി വിജയൻ പറഞ്ഞത് 5 മിനിറ്റ് മാത്രമാണ് ഞാൻ പി അൻവറിനോട് സംസാരിച്ചത്, എന്തൊക്കെയോ പറഞ്ഞ് ഞാനും കേട്ടു, ഓക്കെ എന്ന് പറഞ്ഞ് പോയി എന്നതാണ്. പക്ഷേ ഇന്ന് PV Anvar MLA പറഞ്ഞിരിക്കുന്നത് 37 മിനിറ്റ്, കറക്റ്റ് 37 മിനിറ്റ് പിണറായി വിജയനും PV Anvar MLAയും ഇരുന്ന് സംസാരിച്ചു എന്നുള്ളതാണ് അവിടെ എടുത്തു കാണിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ പറയുന്നത് ADGPയുടെ സ്വത്ത് വിവരമാണ്. നമുക്കറിയാം ഇപ്പോൾ വലിയ രീതിയിലുള്ളൊരു ഫ്ലാറ്റ് സമുച്ചയമൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വരുമാന സ്രോതസ് അത് എങ്ങനെയൊക്കെ വന്നു, ഏതൊക്കെ തലത്തിലാണ് അദ്ദേഹത്തിന് പണം കിട്ടിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളെ വിശദമാക്കി മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ ആ ഒരു ജനയോഗത്തിൽ വിളിച്ച് പറയുന്ന കാര്യങ്ങൾ അത് ക്രിസ്റ്റൽ ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് അദ്ദേഹം പല സ്റ്റേറ്റ്മെൻറ്റുകളും പറയുന്നത്. അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ കൊണ്ടാണ്. നമുക്കൊരു ഒരാൾക്കെതിരെ ഒരു വിമർശനം നടത്താം, ആർക്കും നടത്താം. പക്ഷേ ആ വിമർശനങ്ങൾക്ക് കഴമ്പുണ്ടോ, അത് എത്രത്തോളം പ്രസക്തമാണ് എന്നുള്ളതിലാണ് കാര്യം. അങ്ങനെ ഒരു പ്രസക്തത ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തൊട്ടടുത്ത നിമിഷം ഫോൺ എടുത്തിട്ട് തെളിവ് കാണിക്കുകയാണ്. ആ ഒരു തലമാണ് PV അൻവറിൻ്റെ ഒരു ലൈന്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് എന്താണ് കൂടുതൽ അതിനോട് വിശ്വാസ്യതയും അതുപോലെ തന്നെ ഭരണ സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടുള്ള ഒരു സാഹചര്യത്തിലോട്ടും കാര്യങ്ങൾ പോവുകയാണ്. പിന്നീട് പറയുന്ന റിദാൻ ഫാസിലിനെ കുറിച്ചുള്ള കൊലപാതകത്തിലേക്ക് കടക്കുന്നു. റിദാൻ ഫാസിലിൻ്റെ കൊലപാതകത്തിൽ എന്താണ് കൃത്യമായിട്ടുള്ള എന്താണ് നിഗൂഢതകളുണ്ട്, അതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ള കാര്യത്തിലേക്ക് പോകുന്നു. റിദാൻ ഫാസിലിൻ്റെ കൂട്ടുകാരൻ ഷാനിലേക്ക് കേസ് ചുമത്താനും ഷാന്റെ ഭാര്യയോട് പോലീസുകാർ രഹസ്യമായിട്ട് ഈ പറഞ്ഞ കണക്ക് റിദാൻ ഫാസിലും ഷാന്റെ വൈഫുമായിട്ട് ബന്ധമുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ മാത്രം മതി, ബാക്കി നമ്മൾ ഏറ്റു എന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റിദാൻ ഫാസിലിൻ്റെ കയ്യിൽ കുറച്ച് സ്വർണ്ണക്കടത്ത് ടീമിൻ്റെ പോലീസ് ഇറങ്ങുന്ന കുറച്ച് ഡോക്യുമെന്റ്സ് അദ്ദേഹത്തിൻ്റെ ഫോണിലുണ്ടായിരുന്നു. ഇത് പലപ്പോഴായിട്ട് ഈ പറയുന്ന ആളുകളോട്, ഉന്നത ആളുകളോട് റിദാൻ ഫാസിൽ പറയുമായിരുന്നു, ഞാനിത് പുറത്ത് കാണിക്കും, പുറത്ത് കാണിക്കുമെന്ന്. അതുകൊണ്ട് അങ്ങനെ റിദാൻ ഫാസിൽ എപ്പോഴെങ്കിലും ഈ സ്വർണ്ണക്കടത്ത് വിവരങ്ങൾ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇതിൽ മുന്നോട്ട് വരും, അവരെ എടുത്ത് അവരിലേക്ക് അന്വേഷണം എത്തുമെന്ന് കരുതിക്കൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഉന്നത തലത്തിലിരിക്കുന്നവരും കൂടി ചേർന്നുകൊണ്ട് റിദാൻ ഫാസിലിനെ വകവരുത്തുകയായിരുന്നു. ആ കേസ് എങ്ങനെ അട്ടിമറിക്കണമെന്ന് നോക്കിയപ്പോഴാണ് റിദാൻ ഫാസിലിന്റെ സുഹൃത്തായിട്ടുള്ള ഷാനിലേക്ക് പോകുന്നത്. ഷാനിലേക്ക് പോയി ഷാനാണിത് ചെയ്തതെന്നുള്ള തലത്തിലേക്ക്, കൊലപാതകം ചെയ്തത് എന്ന തലത്തിലേക്ക് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഷാൻ കൊലപാതകം ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഷാന്റെ ഭാര്യയും റിദാൻ ഫാസിലുമായിട്ടുള്ള ബന്ധം അവിഹിത ബന്ധം എന്ന് ഉള്ള ഒരു സ്ക്രിപ്റ്റ് കഥ ഉണ്ടാക്കിയെടുക്കുകയാണ് പോലീസ് അവിടെ. അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നീട് നേരെ PV Anvar MLA പോകുന്നത് മാമി തിരോധാനത്തിനെ കുറിച്ചാണ്. അദ്ദേഹം ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തി പോകുന്ന ഒരു വ്യക്തിയാണ്. ഒരു 10-20 ലക്ഷം രൂപയുടെ ഒരു പ്രോപ്പർട്ടി വിൽക്കാനുണ്ടെങ്കിൽ ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരാൾ ഈ മാമി എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിലേക്ക് പോകുന്നു. അദ്ദേഹം 20 ലക്ഷത്തിൻ്റെ സാധനമാണെങ്കിൽ, ഒരു പ്രോപ്പർട്ടി ആണെങ്കിൽ അത് 22 ലക്ഷം വെച്ച് മേടിക്കുന്നു. അത് ഈ വാങ്ങുന്നവർക്കും കൊടുക്കുന്നവർക്കും അറിവിലൂടെ തന്നെയാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡീൽ ചെയ്യുന്നത്. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ, ഈ മാമി എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ തന്നെ ഒരുപാട് സമ്പന്നരും അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെയും അല്ലാതെയും നടക്കുന്നവർ അവർക്ക് തന്നെ മറിക്കുമ്പോൾ ആ ഒരു എളുപ്പ വഴി, ആ വഴിക്കാണ് അദ്ദേഹം ആ ഒരു 1 ലക്ഷം 2 ലക്ഷം രൂപ കയറ്റി വെക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സുതാര്യമായിട്ട് കാര്യങ്ങൾ നടത്തി പോകാം. മാമി എന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ അത്രത്തോളം പ്രഗത്ഭനായിട്ടുള്ള ഈ കാര്യത്തിൽ, ഈ റിയൽ എസ്റ്റേറ്റ് കാര്യത്തിൽ അത്രത്തോളം പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് കൂടുതൽ ആളുകൾ അദ്ദേഹത്തിന്റെ കസ്റ്റഡിയിലുണ്ട്, വാങ്ങാനുള്ളവരും മേടിക്കാനുള്ളവരും ഉണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഇടപാടിലൂടെ കടന്നു പോയപ്പോൾ പണത്തിന്റെ പേരിൽ ഈ ഭൂമി തട്ടിപ്പിന്റെ ഒക്കെ കാര്യങ്ങൾ അത് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ചിലർ മാമിയെ തട്ടിക്കൊണ്ട് പോവുകയുണ്ടായി, ഫോൺ സഹിതം കൊണ്ടുപോയി. അങ്ങനെ ഉള്ള ഒരു ഇപ്പോഴും മാമിയെ കണ്ടെത്തിയിട്ടില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന കാര്യത്തിലേക്ക് കടന്നു പോകുന്നു. മാമിയുടെയൊക്കെ ഈ തിരോധാന കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കേസ് ആയതുകൊണ്ട് തന്നെ താൻ ഈ പറയുന്ന PV Anvar MLA കൂടുതൽ വിശദമായിട്ട് പറയുന്നില്ല. തൊട്ടടുത്ത ദിവസം ഇതിനെപ്പറ്റി പറയും എന്നും പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. ഈ പിന്നെ പറഞ്ഞു പോകുന്നത് താമിർ ജിഫ്രിയുടെ കാര്യം. താമിർ ജിഫ്രിയുടെ കാര്യം പൂർണ്ണമായിട്ടും മുഖവിലക്കെടുക്കാതെ പേര് പറഞ്ഞ് തട്ടിപ്പോവുകയാണ്. കാരണം താമിർ ജിഫ്രിയുടെ കേസ് ഇപ്പോൾ CBI അന്വേഷിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങാതെ അതിങ്ങനെ സംസാരിച്ച് അങ്ങ് മയപ്പെട്ട് പോവുകയാണ്. പിന്നെ പറയുന്നത് മലപ്പുറം ജില്ലയിലെ കേസ് വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ചാണ്. ഒരു അടുത്ത വർഷം ഇതുവരെയും ഈ സംസ്ഥാനത്തിന്റെ കേസിന്റെ ജില്ല തിരിച്ചുള്ള കേസിന്റെ എണ്ണം കേന്ദ്രത്തിനോടോ അല്ലെങ്കിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. ഇത് ഒരു സമയം 2026 അല്ലെങ്കിൽ 2025 ഇതിന്റെ ഒരു കണക്കെടുപ്പ് നടക്കുമ്പോൾ മലപ്പുറം ജില്ല ഒന്നാമതെത്തും. കേന്ദ്രം ചോദിക്കും എന്തുകൊണ്ട് മലപ്പുറം ജില്ല അങ്ങനെ കേസിൽ ഒന്നാമത് ക്രിമിനൽ കേസുകളിൽ ഒന്നാമതായി എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ അവർ പറയും അവിടെ മുസ്ലിം സമുദായക്കാരാണെന്ന് പറഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ട് മലപ്പുറം ജില്ലയെ ഏറ്റവും കൂടുതൽ കേസുകൾ വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. അതിന് തുടക്കം കുറിച്ചിരുന്നത് SP Sujith ദാസാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിം സമുദായം തിങ്ങിപ്പാർക്കുന്ന ജില്ല മലപ്പുറമാണ്. പിന്നെ അദ്ദേഹം പോകുന്ന മലയോര മേഖലയിലെ പ്രശ്നങ്ങളാണ്. ഈ നിലമ്പൂർ മേഖലയിൽ 70% ഈ മലയോര മേഖലകളാണെന്നൊക്കെ പറഞ്ഞു വെച്ചുകൊണ്ട് അവിടേക്ക് മൃഗങ്ങൾ ഇറങ്ങുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ മൃഗങ്ങൾ ഇറങ്ങാനുള്ള കാരണം ആനയ്ക്കും പുലിക്കുമൊക്കെ കാട്ടിൽ സുതാര്യമായിട്ട് അവർക്ക് വെള്ളം ഭക്ഷണമൊന്നും കിട്ടാത്തതിൻ്റെ പേരിലാണ് പച്ചപ്പ് തേടി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതെന്നും അതുകൊണ്ട് തന്നെ കൂടുതൽ മരണങ്ങൾ നടക്കുന്നു. ജനങ്ങൾക്ക് സന്ധ്യസമയങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങിയ ഒരു സിനിമയ്ക്ക് പോലും പോകാൻ പറ്റാത്തൊരു സാഹചര്യം, അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ട് പിന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യം. അവിടെ ആ ഒരു വനമേഖലയുടെ അടുത്ത് താമസിക്കുന്നവർ ഇപ്പോൾ മാറിക്കഴിഞ്ഞാൽ ഓഫർ ഇട്ടിരിക്കുകയാണ് സർക്കാർ. ഇത്ര ലക്ഷം രൂപ, 15 ലക്ഷം രൂപ തരാം എന്നുള്ള ഒരു ഓഫർ രീതിയിൽ കാര്യങ്ങൾ പോവുകയാണ്. എങ്ങനെയെങ്കിലും ആ ഒരു മേഖലയിൽ നിന്ന് ജനങ്ങളെ ഓട്ടിക്കുക എന്നുള്ള തലത്തിലേക്കാണ് സർക്കാർ പോകുന്നത് എന്ന് PV Anvar MLA പറഞ്ഞു വെക്കുന്നു. പിന്നെ പോകുന്നത് കലാപത്തിനെ കുറിച്ചാണ്, വർഗീയ കലാപത്തിനെ കുറിച്ചാണ്. നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ വെച്ചും വലിയ ഉന്നത നേതാക്കന്മാരെ വെച്ചുകൊണ്ട് RSSന്റെ ചില അജണ്ടകളിലൂടെ പ്രവർത്തിച്ചു പോകുന്നത് മൂലം വലിയ രീതിയിലുള്ള എന്താണ് ഒരു കലാപം ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെ ചെറുക്കണം. കാരണം നമ്മൾ മറ്റ് സംസ്ഥാനങ്ങൾ, ഈ ഉത്തർപ്രദേശ്, ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങൾ, കലാപം നടന്ന സംസ്ഥാനങ്ങൾ കണ്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ ഒക്കൂ. ഒരു കലാപം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ വേദന എത്രത്തോളമാണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് അപ്പോൾ മാത്രമേ പറയാനൊക്കൂ എന്നുള്ളത്. പിന്നീട് പറയുന്നുണ്ട്, ഈ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. PV Anwar കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ BJP കേരളത്തിൽ 20 സീറ്റ് പിടിക്കുമെന്നും 2031 എത്തുമ്പോൾ BJP ഭരണത്തിലെത്താൻ സാധ്യതകൾ ഏറെ കൂടുതലാണെന്നും PV Anvar MLA പറഞ്ഞു വെക്കുന്നുണ്ട്. അതിന് കൃത്യമായിട്ടുള്ളൊരു എന്താണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വീക്ഷണമുണ്ട്. കാരണം നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു അവസ്ഥ, BJP ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അതിൽ PV Anvar എടുത്തു പറയുന്നുണ്ട്, അവർക്ക് പതിയെ ഭരണം പിടിച്ചാൽ മതി, പതിയെ വളരെ സാവധാനം ഭരണം പിടിച്ചാൽ മതി എന്നുള്ള കാര്യം അവിടെ എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹത്തിനൊരു പ്രത്യേക വീക്ഷണബോധം, രാഷ്ട്രീയ വീക്ഷണബോധം ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം അത് പറഞ്ഞു വെക്കുന്നു, 2031 ഭരണത്തിൽ വരാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ് എന്നുള്ളത്. അങ്ങനെ ഒരു കലാപഭൂമിയായിട്ട് കേരളം മാറുകയും അങ്ങനെ വലിയ രീതിയിലുള്ളൊരു പ്രശ്നത്തിലേക്ക് പോവുകയും ചെയ്യുമെന്നാണ് അതിന്റെ ഒരു വാസ്തവ രൂപം. പിന്നീട് പറയുന്നത് പാർട്ടിയെ തള്ളിപ്പറയുന്നതിനെ കുറിച്ചായിരുന്നു. പാർട്ടിയെ ഇന്നേ വരെ PV Anvar MLA തള്ളി പറഞ്ഞിട്ടില്ല. ഈ വിവാദം തുടങ്ങിയത് ഇപ്പോൾ ഈ ഒരു മാസത്തിനിടയ്ക്കാണ്. അന്ന് മുതൽ ഇന്ന് വരെയും പാർട്ടിയോ പാർട്ടിയുടെ അണികളെയോ കുറിച്ച് PV Anvar MLA ഒന്നും പറഞ്ഞിട്ടില്ല. അത് എന്റെ അക്കൗണ്ടിൽ സഹിതം, ഞാൻ സഹിതം ഉള്ളവർ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നേ വരെ പാർട്ടി ഒരു കുറ്റക്കാരാണ് എന്ന് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. പാർട്ടിയെ നിയന്ത്രിക്കുന്നവരും മുഖ്യമന്ത്രി അതുപോലെ തന്നെ ഉന്നത തലങ്ങളിൽ ഇരിക്കുന്നവരാണ് പ്രശ്നമെന്നാണ് അന്നും ഇന്നും ഈ പറയുന്ന PV Anvar MLA തുറന്നു പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് മറ്റാരും കുറിച്ചല്ല, EN Mohandas എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ ജില്ലാ സെക്രട്ടറിയെ കുറിച്ചാണ്, CPM ജില്ലാ സെക്രട്ടറിയെ കുറിച്ചാണ്. EN മോഹൻദാസിനെ കുറിച്ച് ഈ ഒരു സബ്ജക്റ്റിന്റെ ഇടയ്ക്കിടയ്ക്ക് തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. ആദ്യം മുതൽ അവസാനം വരെ വിമർശിച്ചിരുന്നത് ഈ പറഞ്ഞ ജില്ലാ സെക്രട്ടറിയാണ്. അവിടെ കൊണ്ടുവരാനിരുന്ന ബൈപ്പാസും അതുപോലെ തന്നെ ഒരു ഹോസ്പിറ്റലും അതുപോലെ തന്നെ കോളേജും, ഇത് മൂന്നും, ഈ മൂന്ന് വികസനത്തിന് തടസ്സം നിൽക്കുന്നത് EN Mohandas എന്നാണ് PV Anvar MLA തുറന്നു പറയുന്നത്. PV എങ്ങനെയെങ്കിലും തോൽപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ PV Anvar MLA CPM ഒരു അംഗത്വമുള്ള ആളല്ല, ഒരു സ്വതന്ത്ര MLA ആണ് അദ്ദേഹം. ഇടതുപക്ഷ സർക്കാരിനൊരു സപ്പോർട്ട് കൊടുക്കുന്നു എന്നുള്ള ഒരു കാര്യം മാത്രമേ അവിടെയുള്ളൂ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിനോ അല്ലെങ്കിൽ ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു തെരഞ്ഞെടുപ്പിലും ഈ പറയുന്ന PV Anvar MLA തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് EN Mohandas കഴിവതും പ്രയത്നിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ PV Anvar MLA ആദ്യം മുതൽ ജനയോഗം തുടങ്ങിയത് മുതൽ അവസാനം വരെയും ഓരോ ഇടവേളയിലും ഇ എൻ മോഹൻദാസിനെ വിമർശിക്കാതിരിക്കുന്നില്ല. കടുത്ത വിമർശനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇ എൻ മോഹൻദാസ് ഒരു വർഗീയവാദിയാണെന്നും ഈ പറയുന്ന PV Anwar MLA നമസ്കരിക്കണം എന്ന് പറയുമ്പോൾ അത് ചെയ്തുകൂടാ എന്ന് പറയുന്നതും, അതുപോലെ തന്നെ ക്രൈസ്തവ സമുദായങ്ങളടങ്ങുന്ന നടത്തി പോകുന്ന സ്കൂളുകൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്താൽ ഇങ്ങനെ വാരിക്കോരി കൊടുക്കുക, ന്യൂനപക്ഷങ്ങൾക്ക് വാരിക്കോരി കൊടുക്കാനുള്ളതല്ല പാർട്ടി ഫണ്ട് എന്നുള്ള, സർക്കാർ ഫണ്ട് എന്നുള്ള കാര്യങ്ങൾ PVയോട് ഇ എൻ മോഹൻദാസ് പറയുകയുണ്ടായിട്ടുള്ള കാര്യങ്ങൾ അവിടെ വിശകലനം ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഉള്ളത് പൂരമാണ്. പൂരത്തിനെ കുറിച്ച് പറയുമ്പോൾ പൂരത്തിന്റെ PV എപ്പോഴും ഒരു ഹാസ്യ രൂപേണയുള്ള ഒരു മറുപടിയാണ്. പൂരം കലങ്ങി, പൂരത്തിലൊരു നേട്ടവുമില്ല, നിങ്ങൾ പൂരം നോക്കിയിരിക്കുകയും വേണ്ട, ഒരു തെളിവും വരുത്തില്ല ADGP MR Ajith കുമാറിനെതിരെ, അത് നോക്കിയിരിക്കേണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്നു കാര്യങ്ങളുടെ ഒരു കിടപ്പ്. ഇനിയും അടുത്ത ദിവസങ്ങളിൽ ഓരോ സ്ഥലത്ത് വെച്ചും PV Anwar MLA ഇതുപോലെ ജനയോഗം വിളിച്ചു കൂട്ടി സംസാരിക്കുമെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. അവസാനത്തെയും ആദ്യത്തെയും ഒരു തുടക്കം. അസ്സലാമു അലൈക്കും. അതുപോലെ തന്നെ ഈശ്വരൻ, സർവശക്തനായിട്ടുള്ള ഈശ്വരൻ, ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതെല്ലാം പറയുന്നത് ഒന്നാണ്, നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമുക്കെല്ലാവർക്കും ഒരേ മതം ഒരു ജാതി എന്നുള്ള ഒരു തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും എന്നാണ് അതിന്റെ ഒരു വാസ്തവം. എന്തായാലും PV Anwar MLA സമത്വത്തോടു കൂടി എല്ലാ മതസ്ഥരെയും ചേർത്ത് പിടിക്കാൻ തന്നെയാണ് തീരുമാനം. അതിന്റെ ഭാഗമായിട്ട് തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ജോലി ചെയ്യുന്ന വീട്ടു ജോലിക്കാരെയും അവരുടെ പേരും വെളിപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ലെഫ്റ്റും റൈറ്റും നിൽക്കുന്ന ഗൺമാന്റെ പേരും വെളിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട് PV Anwar MLA. അതിൽ പറയുന്നത് വർഗീയതയ്ക്ക് ഇവിടെ സ്ഥാനമില്ല എന്നും കൂടിയുള്ള ഒരു മെസ്സേജാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.